Malappuram ചങ്ങരംകുളത്ത് വീണ്ടും ആനയിടഞ്ഞു. മൂക്കുതല കണ്ണേങ്കാവ് ക്ഷേത്രോത്സവത്തിലാണ് ആനയിടഞ്ഞത്. ക്ഷേത്രത്തിലേക്ക് ആനകളെ പ്രവേശിപ്പിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി പ്രകോപിതനായ ആന തിരിഞ്ഞോടുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ ആർക്കും തന്നെ പരിക്ക് സംഭവിച്ചിട്ടില്ല എങ്കിലും ഭയന്നോടിയവരിൽ നിരവധി പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കനത്ത ചൂടും പുറകിൽ നിന്നുള്ള ആളുകളുടെ പ്രകോപനവുമാണ് ആനയെ അസ്വസ്ഥനാക്കിയത്. ഗൗരീനന്ദനാണ് ഇടഞ്ഞത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആയിരങ്ങൾ പങ്കെടുത്ത ക്ഷേത്രോത്സവത്തിൽ പാപ്പാന്മാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ അപകടമാണ് ഒഴിവായത്. ആനയെ വേഗം തളയ്ക്കുവാനും സാധിച്ചു. ഇടഞ്ഞ സമയത്ത് ആനപ്പുറത്ത് മൂന്ന് പേർ ഉണ്ടായിരുന്നു. ഇവരെയും സുരക്ഷിതമായി നിലത്തിറക്കി. കാലാവസ്ഥയിലുണ്ടായ മാറ്റം കൊണ്ട് അതികഠിനമായി ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ ഈ വർഷം ആരംഭത്തിൽ തന്നെ നിരവധി ആനകളാണ് ഇടഞ്ഞത്. അമിതാവേശത്തിൽ പൂരപ്പറമ്പിൽ ആനകൾക്കരികിലേക്ക് ചെല്ലുന്നവർ സൂക്ഷിക്കുക. കൃത്യമായ അകലം പാലിച്ചില്ല എങ്കിൽ മുൻകാല ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടും. Signing off, Sarath Prakash vlogs.